പിന്നെ നല്ല
ശ്വേതാ മേനോൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരുന്നതിനെ പറ്റി എന്താണ് അഭിപ്രായം?
ചേട്ടൻ മത്സരിക്കട്ടെ, നല്ല കാര്യമല്ലേ. നമ്മൾ ദേവേട്ടനുണ്ട്, ദേവ മത്സ ദേവേട്ടൻ മത്സരിക്കട്ടെ. നമ്മൾ ആരാന്ന് നമുക്ക് ആരാണെന്ന് നമുക്ക് അമ്മയ്ക്ക് നമ്മുടെ നമ്മുടെ പ്രസിഡൻ്റായിട്ടിരിക്കാൻ പറ്റിയ ആൾക്കാർ നമ്മൾ അവർക്ക് വോട്ട് വോട്ട് ചെയ്യുക, അത്രമാത്രം.
ജഗദീഷ് മത്സരത്തിൽ തുടരണമായിരുന്നോ അതെയോ പിന്മാറി?
അയ്യോ, എനിക്ക് തുടരണമായിരുന്നു. പിന്നെ ജഗദീഷിയൊക്കെ എനിക്ക് തുടരണം തന്നെയായിരുന്നു ആഗ്രഹം. നാം ഒരിക്കലും മാറാൻ പാടില്ലായിരുന്നു. അങ്ങനെ ഞാൻ എന്താ പറയണ, അങ്ങനെ മാറിക്കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു ജഗദീഷ്. അത് എന്താണെന്നറിയത്തില്ല, പുള്ളി പുള്ളിയുടെ അപ്പുറത്തെ പുള്ളിക്ക് ഇതുപോലെ എന്തൊക്കെയോ മാനസിക വിഷമങ്ങളുണ്ടായെന്ന് തോന്നുന്നു. അല്ലാതെ തന്നെ എന്തോ വിഷമമൊക്കെ വന്നിട്ടായിരിക്കും മാറിയത്. ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി മാറിയപ്പോൾ.
നവ്യ നായർ എന്തുകൊണ്ടാണ് പിന്മാറുന്നത്?
നവ്യയ്ക്ക് എന്താ, നവ്യയും ലാസ്റ്റ് നിമിഷത്തിൽ മാറിക്കളഞ്ഞു. നവ്യയ്ക്ക് മൊത്തത്തിൽ എല്ലാത്തിനോട് ചേഞ്ച് വന്നില്ലേ കംപ്ലീറ്റ്. എല്ലാം വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നവ്യയും അത് പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അധികം ചോദിച്ചില്ല, കാരണം കുഞ്ഞുങ്ങളോട് അവർക്ക് നമുക്കൊരിക്കലും ഒരാളെ നിർബന്ധിച്ച് നിർത്താൻ പറ്റത്തില്ല. അവരുടെ ഇഷ്ടത്തിനല്ലേ അവർ നിൽക്കുന്നത്. നിൽക്കുമോളെ നിൽക്കുമോളെ എന്ന് പറഞ്ഞ് നമ്മൾ അത് അത് തന്നെ വന്നു. ഇതിനകത്ത് കൂട്ടായ്മ തുടങ്ങിയപ്പോൾ നവ്യ നേരെ അത് ന്യൂസ് വന്നു. നവ്യ നേരെ ഞാനും ഉഷയും കൂടെ ഇങ്ങനെ മുന്നോട്ട് ഇലക്ഷന് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്. ഇപ്പം പറഞ്ഞ് ഞാൻ കുറേ കാര്യങ്ങൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങൾ പിന്നെ പറഞ്ഞതും എഴുതിയതും നിങ്ങൾ പിന്നെ ഇങ്ങനെ അറിഞ്ഞ് കേട്ട് പറഞ്ഞതും ഒക്കെ ഞങ്ങൾക്ക് ഒത്തിരി വിഷമമുണ്ട്. ഞാൻ വിചാരിച്ചു ഈ മാധ്യമങ്ങൾ എന്താ നമ്മളാരെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കാൻ മേലെ, എന്നിട്ട് ഇവർക്കിത് വാർത്ത കൊടുക്കാൻ മേലെ, ഇവരെന്താ ഇങ്ങനെ പബ്ലിക്കിനെ നമ്മളൊക്കെ ഇങ്ങനെ ഞങ്ങൾ അങ്ങനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. ഞാൻ അത്രയും ഒരുപാട് മനസ്സിൽ വിഷമിച്ചായിരുന്നു ഞാൻ. പിന്നെ ഓർത്ത് എന്തെങ്കിലും കാര്യം ആരെങ്കിലും ചോദിക്കുമ്പം പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ അത് പിന്നെ അതിനെ ഞാൻ വിട്ടു. ഞാൻ
അപ്പൊ ഈ മെമ്മറി കാർഡ് കുക്കു പരമേശ്വരന്റെ അല്ലെങ്കിൽ ഇടവേള ബാബുവിന്റെ കയ്യിലുണ്ടോ?
ഉണ്ട്, രണ്ട് പേരുടെ കയ്യിലും ഉണ്ട്, രണ്ട് പേരുടെ കയ്യിലും ഉണ്ട്.
ചേച്ചി തിരുവനന്തപുരം
രണ്ട് ക്യാമറയാണ് വെച്ചിരുന്നത്. എന്തിനാ രണ്ട് ക്യാമറ? ഞങ്ങൾ കഥ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ രണ്ട് ക്യാമറ അപ്പുറം ഇപ്പുറം ക്യാമറ ഇരിപ്പുണ്ട്. രണ്ട് ക്യാമറ എന്തിനാ?
അതിൽ കുക്കു പറയുന്നൊരു കാര്യം, മൈക്കൊന്നും ഉണ്ടായിരുന്നില്ല വിഷ്വൽ പകർത്താനായിട്ട്.
മൈക്ക് ഉണ്ടോ? ഇല്ലില്ല, മൈക്ക് മേശപ്പുറത്തൊരു മൈക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങളെ നടിയിൽ ഇരിക്കുകയല്ലേ, അപ്പം നടു ഇതുപോലെ ഇതുപോലൊരു ഇതുപോലൊരു മൈക്ക് അതിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കുക അവിടെ ഉണ്ട്.
അപ്പൊ ആ സമയത്ത് ചോദിച്ചിരുന്നോ മൈക്ക് കണ്ടപ്പോ?
ആ ചോദിച്ചു, അപ്പോൾ റെക്കോർഡ് ചെയ്യുമല്ലേ? അപ്പോൾ ചോദിക്കുന്നുണ്ടല്ലോ. ഉഷയും പ്രിയങ്കയാണ് ചോദിച്ചത്, എന്തിനാ റെക്കോർഡ് ചെയ്യുന്നത്?
പിന്നീട് എപ്പോഴെങ്കിലും ആ വിഷ്വൽ ചേച്ചി കണ്ടിട്ടുണ്ടോ?
ഏ അയ്യോ ഇല്ല, കണ്ടിട്ടില്ല കണ്ടിട്ടില്ല.
പിന്നീട് എപ്പോഴെങ്കിലും ആ വിഷ്വൽ കണ്ടിട്ടുണ്ടോ?
അതൊന്നും എന്നാ പറയാനത്, നമുക്ക് ഇങ്ങനെയൊക്കെ ഭാവിയിൽ വരുമെന്ന് എടുക്കും നമ്മൾ അറിയുന്നില്ലല്ലോ. നമ്മൾ
ചേച്ചി, നിലവിലെ ആവശ്യം ആ വീഡിയോ നിങ്ങൾക്ക് വേണമെന്നാണോ അതോ കുക്കു പരമേശ്വരൻ ഇലക്ഷൻ അങ്ങനെയുണ്ടോ?
ഞങ്ങൾക്ക് വീഡിയോയും വേണം. കുക്കു പരമേശ്വരൻ ഒരിക്കലും ഇലക്ഷൻ നിൽക്കാൻ പാടില്ല. കാരണം ഇങ്ങനെ ഒരു വ്യക്തിയെ നമുക്ക് അമ്മ സെക്രട്ടറി സ്ഥാനത്ത് നമുക്ക് താല്പര്യമില്ല. ഞങ്ങൾ വ്യക്തിപരമായിട്ട് എനിക്ക് താല്പര്യമില്ല, ഇനി അംഗങ്ങളോട് എനിക്കറിയത്തില്ല.
ഈ മെമ്മറി കാർഡ്
കാരണം എനിക്ക് ഞാനും ഭയക്കുന്നു. കാരണം ഇവരിങ്ങനെ ഇത്രയും കള്ളത്തരവും ഇത്രയും ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറയാൻ ചങ്കൂറ്റം അവർക്കുണ്ടെങ്കിൽ ആ അമ്മയ്ക്കുള്ളിലെ അമ്മയ്ക്കുള്ളിലെ നമ്മുടെ സ്ത്രീകൾ സുരക്ഷിത സുരക്ഷിതരായിരിക്കില്ല.
ഈ മെമ്മറി കാർഡ് കണ്ടെത്തണം എന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിക്കുമോ?
ഒന്നും തീരുമാനിച്ചിട്ടില്ല. അതൊക്കെ നമ്മൾ ആലോചിക്കണം. ഞാൻ എനിക്ക് തന്നെ പറയാൻ പറ്റത്തില്ല അത്. കാരണം ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ എനിക്ക് അങ്ങനെ ഞാൻ ഡിസൈഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ വല്ലതും പറഞ്ഞിരിക്കണം. ഞാനൊന്നും പറഞ്ഞിട്ടില്ല. എന്നോട് പറയാൻ പറഞ്ഞു നിർബന്ധിച്ചു, എനിക്കൊന്നും പറയാനില്ല. എനിക്കെന്തെങ്കിലും മനസ്സിൽ വിഷമം ഉണ്ടായാലേ എനിക്ക് പറയാനുള്ളൂ. എനിക്ക് അങ്ങനെ എന്തെങ്കിലും ചെറിയ ബുദ്ധിമുട്ട് ഞാൻ അപ്പം തന്നെ അവിടെ തീർത്ത് അതിനുള്ള സമാധാനം കൊടുത്തിട്ട് പോരുന്ന ഒരാളാണ് ഞാൻ. പിന്നീട് പറയാൻ വേണ്ടി ആരുടെ മുന്നേ ഞാൻ നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഈ നമുക്ക് ഈ പറയുന്ന മെമ്മറി കാർഡ് നമുക്ക് കിട്ടണം. അതിന്
ചേച്ചി, ടി യു കോൺക്ലേവ് തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നുണ്ടല്ലോ.
പോവാ
അപ്പൊ ഇത്തരത്തിൽ ഗുരുതര പരാമർശങ്ങളൊക്കെ ഉന്നയിച്ച സ്ഥിതിക്ക് സംഘടനയിൽ നിന്ന് ആരെങ്കിലും
പോകുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നെയൊക്കെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് കുറച്ച് പനിയോ എനിക്ക് പനി ഞാൻ കുറച്ച് ദിവസമായിട്ട് നല്ല പനിയും എൻ്റെ സൗണ്ട് നിങ്ങൾ കേട്ടില്ലേ, എൻ്റെ സൗണ്ട് ഇങ്ങനെ അല്ലല്ലോ, സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയെന്ന്.
പോകുന്നുണ്ട്? അല്ല, ഇത്തരം വിഷയങ്ങളൊക്കെ
ഉന്നയിക്കാവുന്നതല്ലേ അവിടെ?
തീർച്ചയായും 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 തീർച്ചയായും.
ക്ഷീണമുണ്ടോ?
നമുക്ക് ചുമ്മാ നിന്ന് പറയുന്നത് ഇനി ആ മെമ്മറി കാർഡ് നമുക്ക് കിട്ടണം. ഇനി ഇത് വാർത്ത വെളി വരുമ്പോൾ ഇതെല്ലാം നശിപ്പിച്ച് കളയുമോ അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ സത്യസന്ധമല്ലാത്ത കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പം നമ്മളെപ്പോലെയുള്ള ഒരാൾക്കാർ സത്യം പറഞ്ഞാലും അത് നാളെ അത് തിരിഞ്ഞു വന്നിട്ട് പറയും, അയ്യോ എന്നാൽ പൊന്നമ്മ ബാബു പറഞ്ഞ എല്ലാം കേട്ടോ അങ്ങനെ പറയും. ഒരിക്കലുമല്ല, സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. രണ്ട് ക്യാമറ വെച്ച് കുക്കു പരമേശ്വരൻ അത് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചു, അപ്പോൾ നിങ്ങൾക്കത് നമ്മൾ എത്തേണ്ട അടുത്ത് എത്തിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്, ഇതിനുള്ള പരിഹാരം നിങ്ങൾക്ക് കിട്ടിയിരിക്കും എന്നും പറഞ്ഞാണ് ഈ സാധനം കംപ്ലീറ്റ് എടുത്ത് ഷൂട്ട് ചെയ്തുകൊണ്ട് പോയത്. എന്നിട്ട് ആ സാധനം ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. അത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വാട്സപ്പ്, ഞങ്ങളുടെ പെൺമക്കൾ എന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ അത് ചർച്ച വീണ്ടും പൊങ്ങിയത്. അപ്പോഴാണിത് വീണ്ടും പൊങ്ങിയപ്പോഴാണ് ചപ്പോ ചപ്പേന്നും പറഞ്ഞങ്ങ് ഇറങ്ങിപ്പോയി. കാരണം നിന്നാതെ അറിയാതെ കയറി വരുമെന്നറിയാം. പക്ഷേ ഉഷ ഇതൊരിക്കലും പുറത്ത് വന്ന് മാധ്യമങ്ങളോട് പറയുന്നു വിചാരിച്ചില്ല. ഈ ഉഷ പറഞ്ഞതിൻ്റെ ബാലൻസാണ് ഞാനിപ്പോൾ നിന്നിട്ട് ഇവിടെ നിന്നിട്ട് പറയുന്നത്.
ഇന്റേണൽ കമ്മിറ്റി വിഷയത്തിൽ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ലേ?
ഇല്ല എന്നൊന്നാണ് അതത് അവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിലല്ലേ അവർ നടപടി എടുക്കും. നമ്മളോട് നടപടി എടുക്കും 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 എന്നല്ലേ പറയണത്. എപ്പോൾ ചോദിച്ചാൽ അത് ആ കൊടുത്തിട്ടുണ്ടല്ലേ, നമ്മൾ നമ്മൾ അതിലുണ്ട്, ഒന്ന് നമ്മൾ ചെയ്തിരിക്കും. വേറെ
അല്ല, അപ്പൊ അന്ന് ഈ സബ് കമ്മിറ്റി, അതായത് കെ പി സി ലളിത, പൊന്നമ്മ ബാബു, പിന്നെ ഒരാൾ ആരായിരുന്നു അതിലുണ്ടായിരുന്നത്?
മഞ്ജു പിള്ള
മഞ്ജു പിള്ള. അപ്പൊ ഈ മൂന്ന് പേരുടെ സബ് കമ്മിറ്റി വേണ്ട എന്ന് അപ്പൊ തന്നെ തീരുമാനം വന്നെങ്കിൽ അടുത്ത കമ്മിറ്റി ആരായിരുന്നു?
ആ അത് അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യണം. അത് മൂന്നാ രണ്ട് മൂന്ന് പേരുണ്ട്. അത് നിങ്ങൾക്ക് ആ വാർ അന്നത്തെ ആ വാർത്ത ഒന്ന് എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും. എൻ്റെ കണക്കൂട്ടിലാണെങ്കിൽ എനിക്ക് ഒന്ന് എനിക്കിപ്പോൾ ആ പേര് പറയാൻ പറ്റത്തില്ല.
അങ്ങനെയാണെങ്കിൽ ആ മെമ്മറി കാർഡ് അവർക്ക് കൊടുത്തിട്ടുണ്ടാവാൻ സാധ്യതയില്ലേ?
എനിക്ക് എനിക്ക് തോന്നുന്നില്ല. കാരണം തോന്നിയെങ്കിൽ അവർ പറയണമല്ലോ, അവർ വിളിക്കണമല്ലോ, നമ്മളെ ആരെങ്കിലുമൊക്കെ വിളിക്കണമല്ലോ. വിളിച്ചിട്ടില്ല. ഇവർ രണ്ടും പൂഴ്ത്തി വെച്ചിരിക്കുക. ഇനി ഇത് വെച്ചിട്ട് എന്ത് എന്ത് ബ്ലാക്ക് മെയിൽ ചെയ്യാനാണെന്നുള്ളതാണ് ഞങ്ങളുടെ ബലമായ സംശയം. അതിൻ്റെ ഉള്ളിലെ ആൾക്കാർക്ക് സംശയം, പെണ്ണുങ്ങൾക്ക്, സ്ത്രീകൾക്ക് നേരെയല്ല, പെണ്ണുങ്ങൾക്ക് സംശയം ഇതാണ്, ഇത് ഇവർ വെച്ചിട്ട് എന്ത് ബ്ലാക്ക് മെയിൽ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് എന്നൊരു കാര്യമുണ്ട്.